കലാകാരന് രാഷ്ട്രീയം വർഗം പൊടി ഇതൊന്നും പാടില്ല എന്നുള്ള അഭിപ്രായം സൈനികമെന്നുള്ള ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾ മാത്രമല്ല ചെയ്യുന്നത് ഒരു ക്രിസ്ത്യാനി ഉണ്ട് ഹിന്ദുണ്ട് പഠിക്കലുണ്ട് ഈഴവരുണ്ട് എല്ലാവരുണ്ട് സിനിമ ഞാൻ ഇന്നലെ തിയേറ്ററിൽ കണ്ടു അപ്പം മൂന്ന് തിയേറ്ററിനെ കുറച്ച് കോമഡി എന്നുള്ള സംഭവം കുറച്ച് നാളെ അപ്പം ഈ മൂന്ന് തിയേറ്ററിലും ഒരേ സ്ഥലത്ത് ശരി ഒരേ സ്ഥലം അപ്പം അത് സവിത പോലുള്ള തിയേറ്ററിൽ കണ്ടു പോറന്മാളുള്ള തിയേറ്ററിൽ കണ്ടു എടപ്പിള്ളിയിലുള്ള വനിത അവിടെ കണ്ടു അപ്പം ചിരിക്ക് പണ്ടൊക്കെ നമ്മളൊക്കെ സിനിമയിൽ വന്ന സമയത്ത് ഈ പറയുന്ന പോലെ മെട്രോയിലുള്ള ആളുകളുടെ ഓഡിയൻസൊക്കെ ചിരിയും സാധാരണ തിയേറ്ററിലെ ചിരി എന്നുള്ള വ്യത്യാസമുണ്ടായിരുന്നു കാരണം മറ്റുപോലെ ആൾക്കാർ ചിന്തിക്കാൻ ഇത്തിരി പാടാറുണ്ട് അതിന് മാളിലൊക്കെ പക്ഷെ ഇപ്പം അതൊക്കെ മാറി ഇപ്പം എല്ലായിടത്തും ഭയങ്കര ഗംഭീരമായി ചോദിച്ചതുകൊണ്ട് ആ ഒരു നിറഞ്ഞ സന്തോഷത്തിലാണ് ഞാനിവിടെ വന്നിരുന്നത് വളരെ സന്തോഷമുണ്ട് പക്ഷെ ആ സന്തോഷത്തിന് കൂടെ ഞാൻ എൻ്റെ ചെറിയ ദുഃഖം കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ സിനിമയിൽ വന്ന ആളാണ് പക്ഷെ ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോൾ എൻ്റെ മനസ്സിലായിട്ടൊരു വിഷമം സിനിമയ്ക്ക് അല്ലെങ്കിൽ കലാകാരന് രാഷ്ട്രീയവും മതം വർഗം പൊടി ഇതൊന്നും പാടില്ല എന്നുള്ള അഭിപ്രായം വളരെ തെറ്റാണ് ഞങ്ങളുടെ സിനിമയില് ഷൈനികം എന്നുള്ള ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളു മാത്രമല്ല ചെയ്യുന്നത് ഒരു ക്രിസ്ത്യാനി ഉണ്ട് ഹിന്ദുണ്ട് പണിക്കരുണ്ട് ഈഴവരുണ്ട് എല്ലാവരുണ്ട് ഇതിൽ പൈസ മുടക്കിയിരിക്കുന്ന സാന്ദ്രയുടെ പൈസയ്ക്ക് നിറമില്ല പൊടിയില്ല മതമില്ല ഒന്നുമില്ല അപ്പം അങ്ങനെ കാണുന്നത് ഒരിക്കലും കലാകാരന് അങ്ങനെ ഒരു ഒരു പൊടിയുടെയോ മതത്തിൻ്റെയോ ഒന്ന് കാണുന്നത് ഇപ്പോൾ വളരെ വിഷമത്തോടി പറയുന്നത് എന്താദ്യം വേദനിപ്പിക്കാൻ പറയുന്നതല്ല എന്തെല്ലാം ആണ് വരുന്നത് അത് തെറ്റാണ് കലാകാരന് സിനിമാക്കാരന് അല്ലെങ്കിൽ അത് അതൊരിക്കലും പാടില്ല അവർക്കൊരിക്കലുമില്ല ഇപ്പോ എന്തെല്ലാം വിവാദങ്ങളുണ്ടായി ഉണ്ണി ഒരു കാര്യം അറിയാമോ ഈ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്ത് ആദ്യമായി സിനിമയ്ക്ക് പാവിച്ചേട്ട ഞാൻ എന്റെ ഞങ്ങളുടെ ട്രെയിനർ അയച്ചുകൊണ്ട് ഉണ്ണിക്കുക ഉണ്ണിയോട് ചോദിച്ചറിയാം ഉണ്ണി വോയിസ് മെസ്സേജ് ബാബു ബാബുചേട്ട ഒരു സോൾട്ട് ആൻഡ് പെപ്പറിന്റെ ഫീൽ അടിക്കുന്നുണ്ട് ബാബുചേട്ട എന്ന് പറഞ്ഞാൽ ആളാണ് ഉണ്ണി മൂന്നത് ആ ഉണ്ണി മൂന്നിൽ അവർ തമ്മിൽ ഞങ്ങളുടെ കലാചാരെ തെറ്റിക്കാൻ നിങ്ങൾ നോക്കണ്ട നടക്കില്ല അത് അത് അതുമായിട്ട് കൂട്ടിക്കുറയ്ക്കരുത് ഇനി എന്റെ പറയിൽ എന്തെല്ലാം വിവാദം ഉണ്ടായാലും വിഷമത്തോടുകൂടി പറയുകയാണ് അത് പാടില്ല ഞങ്ങൾക്ക് തരുന്ന സ്ക്രിപ്റ്റ് എന്താണോ ഞങ്ങൾ എന്തിനാണോ നിയോഗിച്ചിരിക്കുന്നത് അത് പറയാൻ അത് പ്രവർത്തിക്കാൻ അത് അഭിനയിക്കാൻ നിയോഗിക്കപ്പെട്ടതാണ് ഞങ്ങൾ ഞങ്ങളതിനോട് തുക വാങ്ങിയിരിക്കുന്ന ആൾക്കാരാണ് അപ്പം ഞങ്ങളങ്ങനെ കൊടുക്കുന്നത് ഒരിക്കലും അതൊരു വിഷമത്തോടുകൂടി ഞാൻ ഈ ഈയൊരു ഞാൻ ഈ ചിരിയും സന്തോഷത്തിൻ്റെ കിടയിൽ ഒരു വിഷമം വന്നു ചോദിക്കുകയാണ് ഞാനത് എല്ലാവരോടുകൂടി പറഞ്ഞു അപ്പോൾ ഈ ഇടത്തിടയ്ക്ക് മമ്മൂക്ക പോലും പറഞ്ഞു ഇപ്പോൾ നമുക്കൊരു തമാശ പറയണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരാളെങ്ങനെ പറയണമെങ്കിൽ അവരുടെ ജാതിയും മതവും കൊടിയും രാഷ്ട്രീയവും ഒക്കെ നോക്കേണ്ട അവസ്ഥയായി പാടില്ല ഞങ്ങൾ കരുതി വിടും പ്ലീസ് ഇത് മാത്രം ഞാൻ പറയണം നിങ്ങളുടെ മുമ്പിൽ വെച്ച് താങ്ക് യു